ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ മുന്നേ പറഞ്ഞ മാതിരി സബ്സ്ക്രൈബ് അയ്യായിരം കഴിഞ്ഞു, അയ്യായിരത്തി അമ്പത് ആവോ ആ- ആയി തുടങ്ങി. പിന്നെ നമ്മൾ ഒന്ന് രണ്ട് പേര് പറഞ്ഞിരുന്നു, സ്റ്റീൽ കുക്കറും കുക്ക് വെയറും മാത്രമായിട്ട് ഇടാൻ പറ്റുമെന്ന് ചോദിച്ചിരുന്നു. അപ്പോ ഗ്രീൻ ഷെഫിന്റെ സ്റ്റീൽ കുക്കർ ഒരു മൂന്ന് ലിറ്റർ, സ്റ്റീലിന്റെ ഗ്രീൻ ഷെഫ് കുക്കർ ഒരു മൂന്ന് ലിറ്റർ, ഒരു രണ്ട് ലിറ്റർ കുക്കർ കോംബോ ആണ്. പിന്നെ cook ware set cook ware set ഒരെണ്ണം ചെറുത്, പിന്നെ അതിന്റെ വലുത്, അതിന്റെ വലുത് ദോശത്തവ, പിന്നെ അതിന്റെയും വേറൊരു മോഡല് ഒരു തവ, പിന്നെ ലിഡുള്ള മോഡല് ഒരു തവ, എല്ലാം പീജിയോന്റെയാണ്. പിന്നെ നമുക്ക് വരുന്നത് ഒരു പ്രീമിയം മോഡല് നല്ലൊരു കാസറോള്, നല്ല ഭംഗിയുണ്ട്, കോപ്പർ കോട്ടിങ്, അതുപോലെ ലിഡ് വരുന്ന ഒരു കാസറോള്. പിന്നെ നിർലോന്റെ ഒരു സ്റ്റീൽ വാട്ടർ ബോട്ടിൽ, പിന്നെ പീജിയോന്റെ ഒരു ചായയൊക്കെ വെക്കാൻ പറ്റാവുന്ന ഒരു തവ, നല്ല വെയിറ്റ് ഉണ്ട്, നല്ല ഹാൻഡിലാണ്, റിവിറ്റാണ് വരുന്നത്, ഹാൻഡിൽമേ ഒരു കോട്ടിങ്ങും ഉണ്ട്, ഫൈബർ കോട്ടിങ്. അപ്പൊ നല്ല സേഫ്റ്റിയും നല്ല വെയിറ്റും നല്ല ക്വാളിറ്റി ഉള്ള ഒരു തവയാണ്. അപ്പൊ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പത്ത് പ്രോഡക്റ്റ് അഞ്ഞൂറ്റി ഇരുപത്തി ഒന്നാമത്തെ ഓഫർ മൂവായിരം രൂപ. Okay, thank you.